ഇവിടെ കൊടി കയറുന്ന ദിവസം.
ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നൊരു day in my life കാണാം. അപ്പോൾ ഇന്ന് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകണമെന്നുണ്ട്. അപ്പോൾ അതിനായി രാവിലെ തന്നെ എല്ലാ ജോലിയും ഫിനിഷ്. ജോലിയൊക്കെ ആയതിനു ശേഷം ഞാൻ രണ്ട് മൂന്ന് റീൽസൊക്കെ എടുത്തുകൊണ്ടിരുന്നു. അപ്പോഴേക്കും അമ്മയും അനിയത്തിയും വന്നു. കാത്തു കാത്തിരുന്ന് ഒടുവിൽ അവരെത്തി. രാവിലെ വരണമെന്ന് പറഞ്ഞതാ, വന്നിരിക്കുന്ന സമയം കണ്ടില്ലേ, ഉച്ചയായി. പിന്നെ വന്ന പാടെ വീട്ടിൽ കയറ്റിട്ട് അവർക്ക് രണ്ട് മൂന്ന് സമൂസ കൊണ്ടുവന്നു. അതും കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങി. ഫസ്റ്റ് കുരിശടിയിൽ പോകണം. അപ്പോൾ അതിനായിട്ട് ഉച്ചയ്ക്കല്ലേ കയറിപ്പോയത്, എന്നാൽ പിന്നെ കഞ്ഞി കുടിച്ചിട്ടാവാം നേരെ കുരിശടിയിലോട്ട് പോകുന്നതെന്ന് പറഞ്ഞ് നേരെ കഞ്ഞി കുടിക്കാനായിട്ട് പോയി. അവിടെ ചെന്ന് രണ്ട് മൂന്ന് പാത്രങ്ങളും എടുത്തിട്ട് നേരെ ക്യൂവിൽ നിന്നു. ഫസ്റ്റ് ക്യൂ ഒക്കെ തീർന്നു, പായസവും കഞ്ഞിയൊക്കെ കൊടുത്ത് തീർന്നിട്ടുണ്ടായിരുന്നു. അടുത്ത് രണ്ടാമതടുത്ത് ഉണ്ടാക്കുന്നത് വരെ നമ്മൾ വെയിറ്റിങ്ങിലായിരുന്നു. ആ ചൂട് വെയിലത്ത് വിയർത്തൊലിച്ച് വെയിറ്റിങ്ങിലായിരുന്നു. കൂട്ടാൻ പാത്രവും സ്പൂണും എടുത്ത് കൊട്ടുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും കഞ്ഞി റെഡിയായി. ആ ചൂട് വെയിലത്തിരുന്ന് ചൂട് കഞ്ഞി കുടിച്ചു. ആഹാ, കഞ്ഞി കൂടുതലായിട്ടൊന്നും എനിക്കിഷ്ടമില്ല. പായസം കാത്തിരുന്ന എനിക്ക് കഞ്ഞി തന്നെ കിട്ടി. പിന്നെ കിട്ടിയതും വെച്ച് കഞ്ഞി അങ്ങോട്ട് കുടിച്ചു. ചൂട് കഞ്ഞി വാക്കിയകത്താക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചിത്തി വിളിച്ചിരുന്നു, ചിത്തിയും വരുന്നുണ്ടെന്ന്. എങ്കിൽ പിന്നെ ചിത്തിയും വാ എന്ന് പറഞ്ഞ് ചിത്തിയും വന്നു. അങ്ങനെ ചിത്തിക്കും ഒരു പ്ലേറ്റ് അങ്ങോട്ട് വാങ്ങി വെച്ചു. എല്ലാം കൂടി കഞ്ഞിയും കൊണ്ടുവച്ച് കുടിക്കുന്നതോ തെങ്ങിൻ്റെ മൂട്ടിലാണ്. തെങ്ങിൻ്റെ മണ്ടയിൽ നിന്ന് തേങ്ങ വീഴാതിരുന്നാൽ കൊള്ളാം. എന്തായാലും പൊരി വെയിലത്തിരുന്ന് ചൂട് കഞ്ഞി കുടിക്കുന്നത് രസമല്ലേ. ചൂടത്ത് ചൂട് കഞ്ഞിയും കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ചിത്തി ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ടായിരുന്നത്, നിങ്ങൾ എവിടെയാണ് ഇരിക്കുന്നതെന്നും പറഞ്ഞ്. അങ്ങനെ വല്ല വിധേയും കണ്ടുമുട്ടി. ചിത്തി ദാ വരുന്നുണ്ട്. രണ്ടുപേരും നേരത്തെ തന്നെ കഞ്ഞിയും കുടിച്ചിട്ട് ഐസ്ക്രീം വേണമെന്ന് ചാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും ചിത്തി വരുന്നുണ്ടായിരുന്നു. വന്നു കയറിയ പാടെ ചിത്തീനെ അവിടെ ഇരുത്തി ചൂട് കഞ്ഞി അങ്ങോട്ട് കൊടുത്തു. ചിത്തി മടമടാന്നങ്ങ് കുടിച്ചു. ചൂട് കഞ്ഞി അകത്താക്കിയതിന് ശേഷം ഞാനും നടന്നു. ഐസ്ക്രീം വാങ്ങാൻ പോകാനുള്ള പുറപ്പാടിലാണ് ഞങ്ങൾ. ഒരു വെയിലത്തിരുന്ന് ചൂട് കഞ്ഞി കുടിച്ചു. ഇനി കുറച്ച് തണുക്കാമെന്ന് വിചാരിച്ച് കുറച്ച് ഐസ്ക്രീം വാങ്ങാനായിട്ട് നമ്മൾ പോവുകയാണ്. പൊന്നും കുഞ്ഞും രണ്ട് ഐസ്ക്രീം വാങ്ങി. ഞങ്ങൾ നാല് പേർക്കുമായിട്ട് ഐസ് വാങ്ങി. ഐസും വാങ്ങിയിട്ടുള്ള വരവാണ് ഇത്. ഇതും ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ്. പച്ച മഞ്ഞ കളറിലാണ് ഐസ് വാങ്ങിയത്. വേറെയും പല കളറുണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടത് പച്ചയും മഞ്ഞയുമാണ്. അപ്പോൾ അത് രണ്ടും വാങ്ങി. പിന്നെ പിള്ളേർക്ക് ഐസ്ക്രീമും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി ഐസ്ക്രീം കുടിക്കാമെന്നും പറഞ്ഞ് എല്ലാവരും കൂടി അവിടെ ഇരുന്ന് ഐസ്ക്രീം കുടിയായിരുന്നു.
മോളെ, ഈ ഐസ്ക്രീം എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ടോ? അച്ഛനെ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ തരുമോ? ആ.
അച്ഛാ, കുറച്ച് കഴിച്ചാ മതി കേട്ടോ. താനൊരു തന്തയാണോടോ
അങ്ങനെ ഐസ്ക്രീമും കുടിച്ചിട്ട് ഞങ്ങൾ യാത്രയായി. പാത്രമെല്ലാം പാത്രം ഇരിക്കുന്ന സ്ഥലത്ത് കൊണ്ടുവച്ചിട്ട് ഞങ്ങൾ യാത്രയായി. കുറച്ച് ഉരുളക്കിഴങ്ങും ഉള്ളിയും വാങ്ങണമെന്നുണ്ടായിരുന്നു. അവിടെ വില കുറവുണ്ടായിരുന്നു. അപ്പോൾ അനിയത്തിയും അമ്മയും കൂടി ഉരുളക്കിഴങ്ങും ഉള്ളിയും വാങ്ങാമെന്ന് പറഞ്ഞ് അവിടേക്ക് കയറി. അപ്പോഴേക്കും അവിടെ ഐസ് കടയും ഉണ്ടായിരുന്നു. ഐസ് കുടിച്ചത് മതിയാ മതിയാകാഞ്ഞിട്ട് പിള്ളേർക്ക് ഇനിയും ഐസ്ക്രീം വേണം ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ പാവമല്ലേ, ഒരിക്കൽ കൂടി വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞ് അവർക്ക് പിന്നെയും രണ്ടാമതും ഐസ്ക്രീം വാങ്ങിക്കൊടുത്തു. ഒരു വശത്ത് ഐസ്ക്രീം വാങ്ങിക്കൊണ്ടിരുന്നപ്പോഴേക്കും മറുവശത്ത് അമ്മയും അനിയത്തിയും കൂടി ഉള്ളിയും ഉരുളക്കിഴങ്ങും വാങ്ങുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം വാങ്ങിയിട്ട് ഞങ്ങൾ പോകാൻ നിൽക്കുമ്പോഴേക്കും ഒരു അമ്മച്ചി വന്നിട്ടുണ്ടായിരുന്നു. അമ്മച്ചി പറഞ്ഞു, മക്കളെ ഒരു ഐസ്ക്രീം വാങ്ങാൻ വേണ്ടി പൈസ തരുമോയെന്ന് ചോദിച്ചു, പത്ത് രൂപ തരുമോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് അമ്മ അമ്മയ്ക്ക് എന്തോന്ന് വേണമെന്ന്, ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാനാണെങ്കിൽ വിളിച്ചുകൊണ്ട് പോയി ഒരു ഐസ് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുരിശടിയിൽ വന്ന് ഞങ്ങൾ പ്രെയർ ചെയ്തു. കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് അടുത്ത് ജപമാല വാങ്ങാനായിട്ട് ഞങ്ങൾ പോയി. ചിത്തി രണ്ട് മൂന്ന് ജപമാല എടുത്ത് അമ്മയും എടുത്തിട്ടുണ്ടായിരുന്നു. ആ പിള്ളേർക്കാണെങ്കിൽ രണ്ട് കീ ചെയിൻ എടുത്തു. കാരണം അവരൊരു മോതിരം ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ പിള്ളേർക്ക് കൊള്ളുന്ന മോതിരമൊന്നുമില്ലായിരുന്നു. ഞാനൊരു മോതിരം ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു ആ മോതിരം. മോൻ മൂത്ത മോനാണെങ്കിൽ അവന് മോതിരം കിട്ടാത്തതുകൊണ്ട് എൻ്റെ മോതിരമായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങി. അപ്പോൾ തെരുവീതികളിൽ കട ഉണ്ടായിരുന്നു. കടയിൽ നിന്നും പിള്ളേർക്ക് കളിപ്പാട്ടം വേണമെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു കളിപ്പാട്ടമൊന്നും വാങ്ങി തരില്ല, അതിനു വേണ്ടിയാണ് കീ ചെയിൻ വാങ്ങി തന്നതെന്നും പറഞ്ഞിട്ട് നടന്നു. പിന്നെ കടയിൽ കയറി വലിയമ്മയ്ക്ക് കുറച്ച് ബണ്ണ് വാങ്ങണമെന്നുണ്ടായിരുന്നു. അപ്പം വലിയമ്മയ്ക്ക് ബണ്ണ് വാങ്ങാൻ കയറിയപ്പോഴേക്കും മോന് കൂടി ഒരു ചെറിയ മോതിരം എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് പേർക്കും അവർക്ക് അത്ര കൊള്ളൂല, പക്ഷേ കുറച്ച് ലൂസാണ്. എങ്കിലും അവൻ മോതിരം വേണമെന്ന് പറഞ്ഞതുകൊണ്ട് അവിടുന്ന് ഒരു മോതിരം കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ചിത്തിക്ക് അമ്മയ്ക്ക് തിടുക്കമായിരുന്നു, ഒരു വാവേനെ കാണാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോകാനായിട്ട് തിടുക്കമായിരുന്നു. ഞാൻ പറഞ്ഞു പറ്റില്ല പറ്റില്ല, എനിക്കിനി ഗ്രാപ്സ് വാങ്ങാൻ വേണ്ടി കടയിൽ കൂടെ കയറണമെന്ന് പറഞ്ഞ്, അതൊക്കെ പറഞ്ഞിട്ടല്ലേ വന്നതെന്നും പറഞ്ഞിട്ട് അവരെയും വിളിച്ചുകൊണ്ട് പോയി അടുത്ത് ചെടികൾ ഗാർഡനിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് black and green colour grapes വാങ്ങണമെന്നുണ്ടായിരുന്നു, grapes ചെടി. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് ഗാർഡനിലോട്ട് കയറി. അവിടെയാണെങ്കിൽ ഗ്രേപ്സ് ഇല്ലെന്ന് പറഞ്ഞു. പിന്നെ അടുത്ത് ചേർന്ന് അവിടെ തെരുവീതിയിൽ തന്നെ ചേർന്ന് ചേർന്ന് ഗാർഡൻസ് കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ ഗാർഡനിൽ കയറിയപ്പോൾ അവിടെ ഒരു ഒരു കളർ ഗ്രേപ്സേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് അടുത്ത കടയിലോട്ട് പോയി നമ്മൾ ചാടി അങ്ങോട്ട് നോക്കി ചാടി. അപ്പോഴേക്കും അവിടെയും വേറെ കളർ ഗ്രേപ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് കളർ ഗ്രേപ്സും കിട്ടിയ സന്തോഷത്തിലാണെങ്കിൽ ഞാൻ വണ്ടിയെടുത്തു. അപ്പോഴേക്കും ടാറിട്ട റോഡ് അല്പം പൊങ്ങിയിരിക്കുന്നത് കാരണം വണ്ടിയാണെങ്കിൽ എടുത്ത് വണ്ടി സ്റ്റാർട്ടാക്കി മുകളിലോട്ട് എടുത്തപ്പോഴേക്കും ചിത്തിയും മോനും വണ്ടിയിൽ ആൾറെഡി കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുകളിലോട്ട് എടുത്തപ്പോഴേക്കും വെയിറ്റ് താങ്ങാനാവാതെ വണ്ടി മറിഞ്ഞു. അങ്ങനെ വണ്ടി മറിഞ്ഞ് എൻ്റെ കയ്യിൽ അല്പം പരിക്കുണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വണ്ടിക്കും അല്പം പൊട്ടലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വാവയെ കാണാനായിട്ട് പോയി. അവിടെ പോയി വാവയും കണ്ട് വാവയും എടുത്ത് കുറച്ച് നേരം അവിടെ സംസാരിച്ചും മിണ്ടിയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അണ്ണൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അണ്ണനോട് സംസാരിച്ച് അവിടെ ചൊല്ലിക്കൊണ്ടിരുന്നു. എല്ലാം കഴിഞ്ഞ് എല്ലാവർക്കും ടാറ്റയും കൊടുത്തിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് മടങ്ങി. വീട്ടിലോട്ട് പോകുമ്പോൾ പിള്ളേർക്ക് കുറച്ച് സ്നാക്സൊക്കെ വാങ്ങാനായിട്ട് ബേക്കറിയിലോട്ട് കയറി. ബേക്കറിയിൽ കയറി കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിയിട്ട് വീട്ടിലോട്ട് മടങ്ങി. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ.